കർണാടകയിലെ ശിവമോഗയിൽ ബസ്സിന് തീ പിടിച്ചൊരു അപകടമുണ്ടായി എന്നുള്ളൊരു വിവരമുണ്ട്. അപകടത്തിൽപ്പെട്ടത് ഹൊസനഗരയിലെ നിന്ന് ബംഗളൂരുവിലേക്ക് വന്ന ബസ്സാണ്. നിരവധി യാത്രക്കാർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, വലിയൊരു അപകടമാണ്. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്ന് വിശദീകരിക്കുന്നുണ്ടോ? ഈ പരിക്കേറ്റവർക്ക് എങ്ങനെയുണ്ട്?
shivamoggaയ്ക്ക് സമീപത്ത് വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. shivamoggaയ്ക്ക് നിന്ന് ഏതാണ്ട് 60 കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലമാണ് ഹൊസനഗര. ഈ ഹൊസനഗരയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. സ്ലീപ്പർ ബസ്സാണ്, സ്വകാര്യ സ്ലീപ്പർ ബസ്സാണ്. ബസ് ഓടിക്കൊണ്ടിരിക്കെ ബസ്സിന് തീ പിടിച്ചു എന്നാണ് ജീവനക്കാർ നൽകിയിരിക്കുന്ന മൊഴി. നിലവിൽ 40 പേർ ആ ബസ്സിൽ ഉണ്ടായിരുന്നു. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. ചില ആളുകൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്, പക്ഷെ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പരിക്കേറ്റ ആളുകളെ അല്ലെങ്കിൽ പൊള്ളലേറ്റ ആളുകളെല്ലാം shivamoggaയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമീപകാലത്ത് ഇത്തരത്തിൽ സർവീസ് നടത്തുന്ന സ്ലീപ്പർ ബസ്സുകൾക്ക് തീപിടിച്ച് അപകടമുണ്ടാകുന്നത് വല്ലാത്ത ആശങ്കപ്പെടുന്ന കാര്യമാണ്. ഒരു മാസം മുൻപ് അനന്തപൂർ ഹൈവേയിൽ സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു അപകടമുണ്ടാവുകയും അന്ന് നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയൊക്കെ ചെയ്തു. എന്തായാലും ഇന്ന് അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ചില ആളുകൾക്ക് പൊള്ളലേൽക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ശരി, KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. അപകടം അതുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടത്.